Numbers എന്ന ടോപ്പിക്കിൽ നമുക്ക് ആദ്യമായിട്ട് പഠിക്കാനുള്ളത് സംഖ്യകളും അക്കങ്ങളും, Numbers and digits. എന്താണ് സംഖ്യ, എന്താണ് അക്കം? 34 ഇതിനെ ഒരു സംഖ്യ എന്ന് വായിക്കുന്നു. 34-നെ ഒരു സംഖ്യ എന്ന് പറയുന്നു. എന്നാൽ അതിലെ അക്കങ്ങളാണ് 3ഉം 4ഉം. അപ്പം 34 എന്നതൊരു നമ്പറാണ്, അതിലെ ഡിജിറ്റുകളാണ് 3, 4 എന്നിവ. 137 എന്നതൊരു സംഖ്യയാണ്, അതിലെ അക്കങ്ങളാണ് 1, 3, 7. 6258 എന്നതൊരു സംഖ്യയാണ്, അതിലെ അക്കങ്ങളാണ്, അതിലെ ഡിജിറ്റുകളാണ് 6, 2, 5, 8. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്ലോക്കിലെ അക്കങ്ങളുടെ എണ്ണം എത്ര? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്ലോക്കിലെ അക്കങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷനിലെ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് 12 എന്നായിരിക്കും. എന്നാൽ ഒരു ക്ലോക്കിലെ അക്കങ്ങളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം 12 അല്ല. കാര്യം, ഒരു ക്ലോക്കില് ഇവിടെ 12 എന്ന ഒരു സംഖ്യയുണ്ട്, ഇവിടെ 1 എന്നതൊരു സംഖ്യയാണ്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11 ഇവയെല്ലാം സംഖ്യകളാണ്. എന്നാൽ ഇവിടെ 9 വരെ സംഖ്യകൾക്ക് ഓരോ അക്കങ്ങളെ ഉള്ളൂ. എന്നാൽ 10 എഴുതണമെങ്കിൽ 2 അക്കങ്ങൾ വേണ്ടി വരുന്നു. 11 എഴുതാനും 2 അക്കങ്ങൾ വേണം. 12 എഴുതണമെങ്കിലും 2 അക്കങ്ങൾ വേണം. നമ്മളോട് ചോദിച്ചത് ക്ലോക്കിലെ സംഖ്യകളുടെ എണ്ണമല്ല, ക്ലോക്കിലെ അക്കങ്ങളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലോക്കിലെ അക്കങ്ങളുടെ എണ്ണം എന്ന് പറയണത് 9 വരെ ഓരോ അക്കം, അതിനുശേഷം 10, 11, 12, 13, 14, 15. ഉത്തരം 15 എന്നാണ്. അപ്പോൾ ഒരു ക്ലോക്കിലെ സംഖ്യകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ 12, എന്നാൽ ഒരു ക്ലോക്കിലെ അക്കങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 15 എന്നുമാണ് ഉത്തരം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് 90 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം, അല്ലെങ്കിൽ 500 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം, അല്ലെങ്കിൽ 1200 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം. ഇത്തരം ചോദ്യത്തിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. മത്സര പരീക്ഷകളിൽ കണ്ടുവരാറുള്ള മറ്റൊരു ടൈപ്പ് ചോദ്യമാണ് രണ്ടക്ക പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാനുള്ള അക്കങ്ങളുടെ എണ്ണം, അല്ലെങ്കിൽ മൂന്നക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാനുള്ള അക്കങ്ങളുടെ എണ്ണം. അതായത് 90 പേജുള്ള ഒരു പുസ്തകത്തിന് എത്ര അക്കങ്ങൾ വേണം? 70 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? 120 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? 1000 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? 12,400 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള മാർഗമാണ് ഈ ക്ലാസ്സിലൂടെ പറയുന്നത്. നോക്കാം. അതിനു മുമ്പ് നമുക്കൊരു സമവാക്യം നിങ്ങൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കണം. ഇവിടെ 4 ഉദാഹരണങ്ങൾ കൊടുക്കുന്നു. അതായത് രണ്ടക്ക സംഖ്യ. രണ്ടക്ക സംഖ്യ എന്നത് 1 0 അല്ലെ, 10 എന്നത് 2 അക്കങ്ങളുള്ള സംഖ്യയാണ്. മൂന്നക്ക സംഖ്യക്ക് ഉദാഹരണമാണ് 100. ഇതിൽ 3 അക്കങ്ങൾ ആണ് ഉള്ളത്. നാലക്ക സംഖ്യക്ക് ഉദാഹരണമാണ് 1000. ഇതിൽ 1 2 3 4 അക്കങ്ങൾ ആണ് ഉള്ളത്. അഞ്ചക്ക സംഖ്യക്ക് ഉദാഹരണമാണ് 10,000. ഇതിൽ 1 2 3 4 5 അക്കങ്ങളാണ് ഉള്ളത്. ഓക്കെ, ഇങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, അക്കങ്ങളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനുള്ള സമവാക്യം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. 2 അക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്ന് ചോദിച്ചാൽ നമുക്ക് സമവാക്യം ഇങ്ങനെ എഴുതാം. 2n. N എന്ന് പറഞ്ഞാൽ നമ്മളോട് ചോദിക്കുന്ന പേജിൻ്റെ ആ പേജ് നമ്പർ ഏതാണ് എന്നുള്ളതാണ്. അതായത് 90 പേജുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിൻ്റെ സ്ഥാനത്ത് 90 എന്ന് എഴുതണം. 70 പേജുള്ള എന്ന് പറഞ്ഞാൽ എന്നിൻ്റെ സ്ഥാനത്ത് 70 എന്ന് എഴുതണം. അപ്പൊ സമവാക്യം ഇങ്ങനെ: 2n ആ പേജിൻ്റെ ഇരട്ടി മൈനസ് അതിൽ നിന്ന് കുറയ്ക്കണം 9 മൈനസ് ചെയ്താൽ മതി. 9 എന്ന് പറയുന്നത് ഇവിടെ 2 അക്കങ്ങളുണ്ട്, അതിൽ നിന്ന് ഒരക്കം മൈനസ് ചെയ്താൽ ബാക്കി ഒരക്കം. അക്കങ്ങളുടെ എണ്ണത്തിൽ നിന്ന് 1 മൈനസ് ചെയ്യുക, ആ ഒരക്കമാണ് ഇത് സൂചിപ്പിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രണ്ടക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാനുള്ള സമവാക്യം എന്ന് പറയുന്നത് 2n - 9 എന്നാണ്. അപ്പൊ നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചെയ്തു നോക്കാം. 10 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കം വേണമെന്ന് ചോദിച്ചാൽ 10ന്റെ ഇരട്ടി എടുക്കണം. ഇത് 10ന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ 20. അതിൽ നിന്ന് ഒരു 9 കുറച്ചാൽ മതി. അപ്പോൾ നമുക്ക് 11 എന്ന് ഉത്തരം കിട്ടും. ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാം. 10 പേജാകുമ്പോൾ ഒന്നാമത്തെ പേജിന് ഒരക്കം അല്ലേ, 2 3 4 5 6 7 8 9 10.
അപ്പോൾ 10 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടണമെങ്കിൽ 9 വരെ ഓരോ അക്കങ്ങൾ വേണം. എന്നാൽ 10ാമത്തെ പേജിന് 2 അക്കങ്ങൾ വേണ്ടി വരുന്നു. അതുകൊണ്ട് 10 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ 9 വരെ ഒരക്കം, 10 11 അക്കങ്ങൾ വേണം. അപ്പൊ നമ്മുടെ സമവാക്യത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് കിട്ടി. 20-ൽ നിന്ന് 9 കുറച്ചാൽ 11. അങ്ങനെയാണെങ്കിൽ ഇനി പറയുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയണം. 30 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? ആദ്യം 30-ന്റെ ഇരട്ടി എടുക്കണം, 60. 60-ൽ നിന്ന് 9 കുറച്ചാൽ 51 എന്ന് ഉത്തരം കിട്ടും. 40 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? 40-ന്റെ ഇരട്ടി എടുക്കുക, 40-ന്റെ ഇരട്ടി 80. 80-ൽ നിന്ന് 9 കുറച്ചാൽ 71 ആണ് ഉത്തരം. 80 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? 80-ന്റെ ഇരട്ടി എടുക്കുക, 160. 160-ൽ നിന്ന് 9 കുറക്കാം, ആൻസർ 151. 90 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? 90-ന്റെ ഇരട്ടി എടുക്കുക, 180. അതിൽ നിന്ന് 9 മൈനസ് ചെയ്യാം, ആൻസർ 171 എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചു രണ്ടക്ക സംഖ്യ ഉള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്ന് ചോദിച്ചാൽ സമവാക്യം എന്ന് പറയുന്നത് 2n - 9 ആണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കണക്കിലേക്ക് കടക്കാം. മൂന്നക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? അപ്പൊ നമുക്ക് സമവാക്യത്തിൽ ഇവിടെ 2n ആണെങ്കിൽ മൂന്നക്കമാവുമ്പോൾ നമുക്ക് 3n എന്നാക്കേണ്ടി വരും. മൈനസ് ഇവിടെ 1 കിട്ടിയത് ഞാൻ നേരത്തെ പറഞ്ഞു 2 അക്കമാണ്, അതിൽ നിന്ന് 1 കുറച്ചിട്ടാണ് 1 എഴുതിയത്. ഇനി ഇവിടെ നമുക്ക് 3 അക്കമായതുകൊണ്ട് നമ്മൾ 3 നമ്മൾ ചെയ്യേണ്ടത് 1 2 എന്നെടുക്കും. മൂന്നക്കാവുമ്പോൾ 1 2 3 വേണ്ട, ആ 3 വേണ്ട, ആദ്യത്തെ 1 2 എന്നെഴുതിയിട്ട് 9 കൊണ്ട് ഗുണിക്കാം. അതായത് 3n - 12 ഗുണിക്കണം 9 എത്രയാ? 12 ഗുണിക്കണം 9, 2 9 18 ശിഷ്ടം 1 1 9 9 1 പതിനെട്ട് അല്ലെ 10 108. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും മൂന്നക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാനുള്ള സമവാക്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. എന്താണത്? 3n - 108, 3n - 108. Okay, അപ്പൊ നമ്മൾ രണ്ട് സമവാക്യങ്ങൾ പഠിച്ചു. രണ്ടക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാനുള്ള സമവാക്യമാണ് 2n - 9. മൂന്നക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാനുള്ള സമവാക്യമാണ് 3n - 108. Okay, 2-3 ഉദാഹരണങ്ങൾ ചെയ്തു നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 100 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം?
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ 3 ഇരട്ടി എടുക്കണം എന്ന് പറഞ്ഞാൽ ഇതിനെ 3 കൊണ്ട് ഗുണിക്കണം. ആദ്യം 100-നെ 3 കൊണ്ട് ഗുണിക്കണം. എന്നിട്ട് അതിൽ നിന്ന് 108 കുറച്ചാൽ നമ്മുടെ ഉത്തരം ലഭിക്കും. 100 ഗുണിക്കണം 3 300. ഈ 300-ൽ നിന്ന് 108 കുറച്ചാൽ ആൻസറായി. അപ്പോൾ നമുക്കറിയാം കുറയ്ക്കേണ്ടത് വലുതിൽ നിന്ന് ചെറുതാണ് കുറയ്ക്കേണ്ടത്. പൂജ്യത്തിൽ നിന്ന് 8 കുറയ്ക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ 30-ൽ നിന്ന് ഇങ്ങോട്ട് കടം എടുക്കും. ഇവിടെ പൂജ്യം, ഇവിടെ സംഖ്യ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഈ 2 ഡിജിറ്റ് ചേർത്ത് 30 എന്നെടുത്തത്. 30-ൽ നിന്ന് ഒന്നിങ്ങോട്ട് കടമെടുത്താൽ ഇത് 10 എന്നും ഇത് 29 എന്നും വായിക്കുന്നു. 10-ൽ നിന്ന് 8 കുറച്ചാൽ 2 കിട്ടും. ഇവിടെ 9ആണ്, ഇവിടെ 0 ആയതുകൊണ്ട് 9 ഇറക്കി എഴുതുന്നു. ഇവിടെ 2ആണ്, 2-ൽ നിന്ന് 1 കുറച്ചാൽ 1 എന്ന് കിട്ടുന്നു. അപ്പൊ ആൻസർ 192 എന്ന് കിട്ടും. അപ്പൊ 100 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്ന് ചോദിച്ചാൽ ഉത്തരം 192 എന്ന ആൻസർ കിട്ടുന്നു. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 400 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് 400-നെ 3 കൊണ്ട് ഗുണിക്കണം. 400-നെ 3 കൊണ്ട് ഗുണിക്കണം. എന്നിട്ട് 108 മൈനസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടും 4 × 3 12. 1200-ൽ നിന്ന് 108 കുറച്ചാൽ നമ്മുടെ ഉത്തരമായി. നമുക്കറിയാം കുറയ്ക്കേണ്ടത് വലിയ സംഖ്യയിൽ നിന്നാണ് ചെറിയ സംഖ്യ കുറയ്ക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പൂജ്യത്തിൽ നിന്ന് 8 കുറയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് 20-ൽ നിന്ന് 1 ഇങ്ങോട്ട് കടമെടുക്കാം. 20-ൽ നിന്ന് 1 ഇങ്ങോട്ട് കടമെടുക്കുമ്പോൾ ഇത് 10 എന്നും 20 പിന്നീട് 19 എന്നുമാണ് വായിക്കേണ്ടത്. ഈ 10-ൽ നിന്ന് 8 കുറച്ചാൽ നമുക്ക് 2 എന്ന് കിട്ടും. ഇവിടെ 9ആണ്, ഇവിടെ 0 ആയതുകൊണ്ട് 9 നമുക്ക് ഇറക്കി എഴുതാം. ഇവിടെ 1ആണ്, 1-ൽ നിന്ന് 1 കുറച്ചാൽ 0. ഈ 1 ഇറക്കി എഴുതി ആൻസർ 1092 എന്ന് കിട്ടി. അപ്പോൾ 400 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടണമെങ്കിൽ എത്ര അക്കങ്ങൾ വേണം എന്ന് ചോദിച്ചാൽ ഉത്തരം 1092 എന്ന് കിട്ടി. ഒരു ഉദാഹരണം കൂടി നമുക്ക് ചെയ്തു നോക്കാം. 300 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? നമ്മുടെ സമവാക്യം ഇതാണ്, 3n - 108. അതായത് തന്നിരിക്കുന്ന സംഖ്യയെ 3 കൊണ്ട് ഗുണിച്ചിട്ട് അതിൽ നിന്ന് 108 കുറച്ചാൽ മതി. 3 3 ഗുണിച്ചാൽ 9. അപ്പോൾ നമുക്ക് 900 എന്ന് കിട്ടും. ആ 900-ൽ നിന്ന് 108 കുറയ്ക്കണം. നമുക്കറിയാം പൂജ്യത്തിൽ നിന്ന് 8 കുറക്കാൻ സാധ്യമല്ല. ആ സമയത്ത് നമ്മൾ തൊട്ടടുത്ത സംഖ്യയിൽ നിന്ന് കടമെടുക്കാൻ ശ്രമിക്കും. എന്നാൽ തൊട്ടടുത്ത സംഖ്യ 0 ആണ്. അതുകൊണ്ട് തൊട്ടടുത്ത ഒരു സ്ഥാനം കൂടി ഇപ്പുറത്തുള്ള നമ്പർ നോക്കാം. അപ്പൊ നമുക്ക് 90 എന്ന് കിട്ടും. ആ 90-ൽ നിന്ന് 1 ഇങ്ങോട്ട് കടെടുത്താൽ ഇത് 10 എന്നും ഈ 90-നെ 89 എന്നും വായിക്കാം. 10-ൽ നിന്ന് 8 കുറക്കുമ്പോൾ നമുക്ക് 2 കിട്ടുന്നത്. ഇവിടെ 0 ആയതുകൊണ്ട് ഈ 9 നമുക്ക് ഇറക്കി എഴുതാം. ഇവിടെ 8 ആണ്, 8-ൽ നിന്ന് 1 കുറച്ചാൽ 7. നമുക്ക് ആൻസർ കിട്ടും 792. ഇപ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, 300 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്നായിരുന്നു. ഉത്തരം 792 എന്ന് കിട്ടി. ഇപ്പോൾ നമ്മൾ രണ്ട് സമവാക്യങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. ഒന്ന്, രണ്ടക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം. രണ്ട്, നമ്മൾ പഠിച്ചത് മൂന്നക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കം വേണം. സമവാക്യം 3n - 108. ഈ രണ്ട് ടൈപ്പ് ചോദ്യങ്ങൾ മാത്രമേ ഇതുവരെയും PSC ചോദിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടെ സമവാക്യം എങ്ങനെയാണ് രൂപീകരിക്കുന്നത് എന്ന് കൂടി നമുക്ക് പഠിക്കാം. അടുത്തത് ഇതാണ്, നാലക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്നാണ് ചോദിക്കുന്നത് എങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? ഇവിടെ നാലക്ക പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കം വേണം എന്ന് ചോദിച്ചാൽ നമ്മുടെ സമവാക്യം തുടങ്ങുന്നത് എങ്ങനെയായിരിക്കണം? 4n എന്നായിരിക്കണം അല്ലെ? രണ്ടക്ക പേജ് ആയതുകൊണ്ട് 2n start ചെയ്തു, മൂന്നക്ക പേജ് ആയതുകൊണ്ട് 3n start ചെയ്തു, നാലക്ക സംഖ്യ ആയതുകൊണ്ട് 4n start ചെയ്തു. ഇനി ഇതിൽ നിന്ന് നമ്മൾ എന്താണ് കുറയ്ക്കേണ്ടത് എന്നാണ്. ഇവിടെ 4 അക്കമായതുകൊണ്ട് 1 2 3 വരെ എഴുതുക, 4 എഴുതരുത്. ഇവിടെ രണ്ടക്ക സംഖ്യ ആയതുകൊണ്ട് നമ്മൾ 1 മാത്രം എഴുതി, 2 എഴുതിയില്ല. ഇവിടെ മൂന്നക്ക സംഖ്യ ആയതുകൊണ്ട് 1 2 വരെ എഴുതി, 3 എഴുതിയില്ല. ഇവിടെ നാലക്ക സംഖ്യ ആയതുകൊണ്ട് 1 2 3 വരെ എഴുതി, 4 എഴുതണ്ട. ഇനി ഇതിനെ 9 കൊണ്ട് ഗുണിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര അക്കങ്ങൾ വേണമെങ്കിലും അതിൻ്റെ സമവാക്യം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ വരും? 4n - 123 9 ഗുണിച്ചാൽ എത്രയാണ്? 123 ഗുണിക്കണം 9, 3 9 27, റിമൈൻഡർ 2, 2 9 18, 18 2 20, ശിഷ്ടം 2, 1 × 9 9, 9 2 11, 1107 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ 3 സമവാക്യങ്ങളാണ് പഠിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സമവാക്യം ഇതാണ്, രണ്ടക്ക പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്ന് ചോദിച്ചാൽ 2n - 9. മറ്റൊന്ന്, മൂന്നക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്ന് ചോദിച്ച സമവാക്യം 3n - 108. ഈ 108 മറന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ സമവാക്യം രൂപീകരിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും.
ഇനി നാലക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്ന് ചോദിച്ച സമവാക്യം 4n - 1107. രണ്ട് ഉദാഹരണം ചെയ്തു നോക്കാം. ചോദ്യം എങ്ങനെയാണ്? 1200 പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്നാണ് ചോദ്യം. 1200 പേജുള്ള പുസ്തകത്തിന് ഇവിടെ 1 2 3 4 അക്കങ്ങളുള്ളതുകൊണ്ട് ആദ്യം നമുക്ക് ഇതിനെ 4 കൊണ്ട് ഗുണിക്കണം. എന്നിട്ട് ഇതിൽ നിന്ന് 1107 കുറച്ചാൽ ആൻസറായി. ഓക്കെ, 4 കൊണ്ട് ഗുണിക്കാം. 4 ഗുണിക്കണം 2 8, 1 ഗുണിക്കണം 4 4. ഇനി 2 0 കൂടി ചേർക്കാം. ഇതിൽ നിന്ന് നമുക്ക് 1107 മൈനസ് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ സംഖ്യയിൽ നിന്നാണ് ചെറിയ സംഖ്യ കുറയ്ക്കേണ്ടത്. ഒരിക്കലും 0-ൽ നിന്ന് 7 കുറയ്ക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് 80-ൽ നിന്ന് 1 ഇങ്ങോട്ട് കടമെടുക്കാം. അന്നേരം ഈ 0-നെ 10 എന്നും ഈ 80-നെ 79 എന്നും വായിക്കുന്നു. 80-ൽ നിന്ന് 1 പോയത് കൊണ്ടാണ് ഇത് 79 ആയത്. ഈ 10-ൽ നിന്ന് 7 കുറച്ചാൽ നമുക്ക് 3 എന്ന് കിട്ടും. ഇവിടെ 0 ആയതുകൊണ്ട് 9 ഇറക്കി എഴുതി. ഇവിടെ 7 ആണ്, 7-ൽ നിന്ന് 1 കുറച്ചാൽ 6 എന്ന് കിട്ടും. ഇവിടെ 4 ആണ്, 4-ൽ നിന്ന് 1 കുറച്ചാൽ 3 കിട്ടും. നമുക്ക് ആൻസർ കിട്ടും 3693 എന്ന് കിട്ടും. ഓക്കെ, കൂടുതൽ ഉദാഹരണങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി ഇത് അഞ്ചക്ക പേജുള്ള ഒരു പുസ്തകത്തിന് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്നൊരു ക്വസ്റ്റ്യൻ PSC പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കണ്ട. എന്നാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സമവാക്യം രൂപീകരിക്കേണ്ടത് എന്ന് മാത്രം ഇവിടെ പറയാം. നിങ്ങൾ പറഞ്ഞ അഞ്ചക്ക സംഖ്യ ആകുമ്പോൾ നമ്മുടെ ആദ്യത്തെ സമവാക്യത്തിലെ ആദ്യത്തെ ഭാഗം എങ്ങനെ വരും? രണ്ടക്ക സംഖ്യ ആയതുകൊണ്ട് 2n വന്നു, മൂന്നക്ക സംഖ്യ ആയതുകൊണ്ട് 3n വന്നു, നാലക്ക സംഖ്യ ആയതുകൊണ്ട് 4n വന്നു. അങ്ങനെയാണെങ്കിൽ അഞ്ചക്ക സംഖ്യ ആയതുകൊണ്ട് ആദ്യത്തെ ഭാഗം 5n എന്ന് വരും. മൈനസ് നിങ്ങൾ പറഞ്ഞ ഈ പാർട്ട് എങ്ങനെയാണ് വരുന്നത്? ഇവിടെ നാലക്ക സംഖ്യ ആയതുകൊണ്ട് 1 2 3 വരെ എഴുതിയെങ്കിൽ ഇവിടെ അഞ്ചക്ക സംഖ്യ ആയതുകൊണ്ട് എങ്ങനെ എഴുതും? 1 2 3 4 വരെ എഴുതണം, ഇൻറ്റു 9. ക്ലിയർ ആയല്ലോ? ഇത്രയും വലിയ നമ്പറൊന്നും നമുക്ക് PSC പരീക്ഷയ്ക്ക് ചോദ്യം വരില്ല. അതുകൊണ്ട് ഈ മൂന്നെണ്ണാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട 3 സമവാക്യങ്ങൾ പഠിച്ചു. എഴുതി വെക്കണം, കൂടുതൽ കണക്കുകൾ ചെയ്തു നോക്കണം. ഓക്കെ, ഇനി ഞാനൊന്ന് ഒരു ചോദ്യം ചോദിക്കട്ടെ. ജനുവരി മാസത്തിലെ അക്കങ്ങളുടെ എണ്ണം എത്ര എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. നമുക്കറിയാം ഏത് വർഷമെടുത്താലും ജനുവരിയിൽ 31 ദിവസമാണുള്ളത്. എന്ന് പറഞ്ഞാൽ 2 അക്കങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോൾ 31 വരെ ആകെ എത്ര അക്കങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ, അതായത് ഒരു ജനുവരി മാസത്തിലെ അക്കങ്ങളുടെ എണ്ണം ചോദിച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് അവിടെ 31 2 ഡിജിറ്റാണ് മാക്സിമം ഉള്ളത്. അതിന് നമുക്കറിയാം രണ്ടക്കമായതുകൊണ്ട് ഏത് സമവാക്യമാണ് ഉപയോഗിക്കേണ്ടത്? 2n - 10 എന്ന് പറഞ്ഞാൽ 31-ന്റെ ഇരട്ടി എടുക്കണം. 31-ന്റെ ഇരട്ടി 62 ആണ്. അതിൽ നിന്ന് 9 കുറച്ചാൽ നമുക്ക് ആൻസർ കിട്ടും. അപ്പൊ നമുക്ക് 53 എന്ന് നമുക്ക് ഉത്തരം കിട്ടുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട 3 സമവാക്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. അത് പ്രത്യേകം ബോക്സ് ചെയ്ത് സൂക്ഷിക്കുക. എന്തായിരുന്നു ആദ്യത്തത്? രണ്ടക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാനുള്ള അക്കങ്ങളുടെ എണ്ണം 2n - 9. രണ്ടാമത്തത് മൂന്നക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാനുള്ള അക്കങ്ങളുടെ എണ്ണം 3n - 108. പിന്നീട് നമ്മൾ പഠിച്ചത് നാലക്ക സംഖ്യ, നാലക്ക പേജുള്ള പുസ്തകത്തിന് നമ്പർ ഇടാനുള്ള അക്കങ്ങളുടെ എണ്ണം 4n - 1107 എന്ന് കിട്ടും. ഓക്കെ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാം.